ശേഷം മൈക്കിൽ ഫാത്തിമ എന്ന സിനിമ ഒരു നല്ല മോട്ടിവേഷണൽ സിനിമയാണ്. ഒരു ഓർത്തഡോക്സ് സമുദായത്തിൽ നാട്ടിൻപുറത്ത് ജനിച്ചു വളർന്നൊരു പെൺകുട്ടി, അതുവരെ അവളെപ്പോലെയുള്ളൊരു പെൺകുട്ടി കാണാത്തൊരു സ്വപ്നം കാണാണ് ഫുട്ബോൾ മത്സരങ്ങളിൽ കമൻറ്റ് പറയുക. അവളവിടെ നാട്ടിൻപുറത്തുള്ള ക്ലബ്ബ് മത്സരങ്ങളിലൊക്കെ കമൻറ്റ് പറയുന്നുണ്ട്, ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ അവളുടെ സ്വപ്നം എന്ന് പറയുന്നത് I P എല്ലിൽ കമൻട്രി പറയണമെന്നാണ്. പക്ഷെ അവളിങ്ങനെ കമൻട്രി പറഞ്ഞ് നടക്കുന്നത് അവളുടെ ഒരു അങ്കിളിന് ഇഷ്ടപ്പെട്ടില്ല. അയാൾ വീട്ടിൽ വന്ന് കാര്യങ്ങൾ വഷളാക്കുന്നു. അങ്ങനെ അവളുടെ വിവാ വിവാഹം കഴിപ്പിക്കാൻ പോവാം, പെണ്ണാണാൻ വരുന്നുണ്ട്. അപ്പോൾ ഇവള് പഠനത്തിൻ്റെ ഭാഗമായിട്ട് ഇൻറ്റേൺഷിപ്പുമായിട്ട് കൊച്ചിയിലേക്ക് പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുക. അപ്പനിങ്ങനെ സങ്കടമുണ്ട്. ഇവള് ബാഗൊക്കെ പാക്ക് ചെയ്ത് റെഡിയായിട്ടിരിക്കുക. അപ്പൻ അപ്പനിങ്ങനെ മുറിയിൽ കട്ടിലിരിക്കുക. അവൾ അപ്പൻ്റെ അടുത്തോട്ട് വരും. എന്നിട്ട് കട്ടിലിൻ്റെ താഴെ അപ്പൻ്റെ കാൽ ചുവട്ടിലിരുന്നിട്ട് അവൾ പറയും, അപ്പം നിക്കാകെ പേടിച്ചിട്ടൊന്നുമല്ല ഞാൻ പോകുന്നത്, പിന്നെ ഇതെൻ്റെ ജീവിതമല്ലേ ഉപ്പ, ഞാൻ വിചാരിച്ചിടത്തേക്ക് ഞാൻ തന്നെ എത്തണ്ടേ, കണ്ണിക്കണ്ട നാട്ടുകാരെ ഇവിടെയുള്ള കുടുംബക്കാരെയും കണ്ടിട്ടല്ലല്ലോ, നിങ്ങളുടെ കൈ പിടിച്ചിട്ടല്ലേ ഞാൻ ഇവിടെ വരെ എത്തിയേ, അപ്പം അവിടേക്ക് നിങ്ങൾ തന്നെയല്ലേ എൻ്റെ കൈ പിടിക്കണ്ടേ. അപ്പന് കാര്യം മനസ്സിലായി. പിന്നെ അപ്പനാണ് ഇവളെ കൈപിടിച്ച് കൊണ്ടുപോകുന്നത് അവളുടെ സ്വപ്നങ്ങളിലേക്ക്. ഇന്നത്തെ ഗോസ്പലിൽ യോഹന്നാൻ്റെ പേരിടൽ കർമ്മമാണ്. നാട്ടുകാരും വീട്ടുകാരൊക്കെ ഒരു പേരും തീരുമാനിച്ച് വന്നിരിക്കുകയാണ്, അപ്പൻ്റെ പേര് തന്നെ ഇടണം. അപ്പം അമ്മ എലിസബത്ത് പറഞ്ഞു, നോ, അവനെ അവനെ യോഹന്നാൻ എന്ന് വിളിക്കണം. അപ്പോൾ അവർ പറഞ്ഞു, നമ്മുടെ വീട്ടിൽ ആർക്കും ഈ പേരില്ലല്ലോ. അപ്പൻ്റെ അടുത്ത് ചെന്നു. അപ്പോൾ സക്രിയാസ് എഴുതി കൊടുത്തു, his name is John. ഇവരന്തം വിട്ടുപോയി, അന്തം വിട്ടുപോയി അവർ. നമ്മുടെ മക്കൾക്ക് വേണ്ടി സ്വപ്നം കാണേണ്ടത് ഈ നാട്ടുകാരും വീട്ടുകാരൊന്നുമല്ല. നാട്ടുകാരും വീട്ടുകാരും എന്ത് വിചാരിക്കുമെന്ന് കരുതി നമ്മുടെ കുഞ്ഞുങ്ങളുടെ എത്ര സ്വപ്നങ്ങളാണ് നമ്മൾ കൊന്നുകളഞ്ഞേ.